നമസ്കാരം. നടനും ബി ജെ പി നേതാവുമായ ശ്രീ കൃഷ്ണകുമാറിന്റെ അദ്ദേഹത്തിന്റെ മകളുടെ കടയിൽ ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയിട്ട് ജാതിക്കാട് ഇറക്കി മുങ്ങിയ മൂന്ന് മഹതികളുണ്ടായിരുന്നു, മഹത് വ്യക്തിത്വങ്ങൾ. ജാതിക്കാട് ജാതിക്കാട് അങ്ങോട്ട് ഇറക്കിയപ്പോഴത്തേക്കും ഇപ്പം കൃഷ്ണകുമാറിന്റെയും മകൾ ദിയാകൃഷ്ണയുടെയും ഒക്കെ തലയിലേക്ക് ആൾക്കാർ ഇരച്ചു കയറും എന്നൊക്കെയാണ് ഇവർ വിചാരിച്ചത്. ലക്ഷങ്ങളാണ് കള്ള ക്യു ആർ കോഡിലൂടെ ഈ കള്ളികൾ തട്ടിയെടുത്തത്. അവർ അവരിൽ രണ്ടുപേർ ആ നടുക്ക് നിന്ന് ബൈറ്റ് കൊടുത്ത ഒരു കണ്ണാടി വെച്ച് പെൺകുട്ടിയുണ്ട്. അവരൊഴിച്ച് ബാക്കി രണ്ടുപേർ ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞ ദിവസം കീഴടങ്ങിയ വാർത്ത എല്ലാ മാധ്യമങ്ങളും കാര്യമായി തന്നെ കൊടുത്തു. ഈ ഒരു വിഷയത്തിൽ അഞ്ജു പാർവതി പ്രഭീഷ്, അഞ്ജു എഴുത്തുകാരിയാണ്, സാമൂഹ്യ പ്രവർത്തകയാണ്, സാമൂഹ്യ വിഷയങ്ങളിലൊക്കെ തന്നെ ശക്തമായ നിഷ്പക്ഷ വിശകലനം നടത്തുന്ന ഒരു ലേഡിയാണ്, നമ്മുടെ സുഹൃത്താണ് അഞ്ജു. അഞ്ജുവിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്: ഏയ് ഇല്ല, ആർക്കും മനസ്സിലാവില്ല കേട്ടോ, ക്യു ആർ കോഡിൽ തിരിമറി മുട്ട ഇട്ടിട്ട് ലക്ഷങ്ങൾ അടിച്ചു മാറ്റി ഒളിവിൽ പോയ ഈ കള്ളി പൂങ്കുയിലുകളെ. ഇവർ ഈ ഹെൽമെറ്റ് വെച്ച് വന്നതിനെ പരിഹസിച്ചുകൊണ്ടാണ് അഞ്ജു എടുത്തു തുടങ്ങുന്നത്. നാടാകെ പാറിപ്പറന്ന് കാണുന്ന മീഡിയ കൊമ്പുകളിൽ ചേക്കേറി അന്ന് ജാതിക്കാട് വെച്ച കള്ളക്കഥ ഇറക്കുമ്പോൾ ഓർത്തു കാണില്ല, അതല്ലേ ഇങ്ങനെ മുഖം ഒളിപ്പിച്ചു വെച്ച് നടക്കേണ്ടി വരുന്ന ഒരു ദിവസം വരുമെന്ന്. സ്ത്രീ സമൂഹത്തിന് അപമാനമായ, മാന്യമായി ജോലിയെടുത്ത് കുടുംബം പോറ്റുന്ന തൊഴിലാളി വർഗത്തിന് ഒക്കെ അപമാനമായ മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം കീഴടങ്ങി. ഇനി എടുത്തു വീശാൻ റേഷൻ കാർഡ് മാത്രം ബാക്കിയായോണ്ടാകും ഒടുക്കം ഇങ്ങനെ ഒരു കീഴടങ്ങൽ. കളവ് കൈയോടെ പിടിക്കപ്പെടുമ്പോൾ എലിയെപ്പോലെ പതുങ്ങിയിരിക്കുക, കാല് പിടിച്ച് മാപ്പ് പറയുക, എന്നിട്ട് ഊരാൻ നോക്കുക, അത് നടക്കില്ല എന്ന് ബോധ്യമാകുമ്പോൾ കൗണ്ടർ കേസ് കൊടുക്കുക, എന്നിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് തരിമ്പും ഉളുപ്പില്ലാതെ അപവാദങ്ങൾ പറയുക, ആദ്യം സമൂഹത്തിന്റെ സിമ്പതി പിടിച്ചു വാങ്ങാൻ ജാതിക്കാർഡ് ഇറക്കുക, ഇറക്കിയ ജാതിക്കാർഡ് ഏറ്റില്ല എന്ന് കാണുമ്പോൾ ഉടനെ വിമൻസ് കാർഡ് ഇറക്കുക. നടൻ കൃഷ്ണകുമാർ മാനഭംഗപ്പെടുത്തിയെന്നും എന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ദിയയുടെ ഭർത്താവ് രാത്രി വിളിക്കാറുണ്ടെന്നും ഒക്കെയുള്ള നട്ടാൽ കുരുക്കാത്ത നുണകൾ പറയാൻ നേരം മുഖം പൊക്കിവച്ചായിരുന്നു നെകളിപ്പ്. ഇപ്പോൾ മുഖം മറയ്ക്കണം പോലും. അല്ലെങ്കിൽ തന്നെ ഈ കുറുവ മൂവർ സംഘത്തിന്റെ മുഖം എങ്ങനെ മറയ്ക്കാനാണ്? ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് വന്നിട്ട് സെലിബ്രിറ്റി ആയിട്ട് പോലും അതിന്റെ ജാട കാണിക്കാതെ സ്വന്തം സ്റ്റാഫിനോട് വിശ്വാസവും സ്നേഹവും കാണിച്ച ഒരു ഗർഭിണിയായ പെൺകുട്ടിയെ, പെങ്കൊച്ചിനെ അടപടലം പറ്റിച്ച പെരും കള്ളികളെ അങ്ങനെ മറന്നു കളയാൻ പറ്റുമോ പൊതു സമൂഹത്തിന്? കുറച്ച് സമയത്തേക്കാണെങ്കിൽ കൂടി ഇവളുമാർ കാരണം ആ കുടുംബം അനുഭവിച്ച മാനസിക സംഘർഷം എത്ര വലുതായിരുന്നു. ഒരു തെറ്റും ചെയ്യാത്ത ആ നിറഗർഭിണിയായ പെൺകുട്ടി കടന്നുപോയ സ്ട്രെസ്, ട്രോമ എത്ര ഭയങ്കരമായിരുന്നു. കൂടെ നിന്നവരെന്ന് കരുതിയവർ പിന്നിൽ നിന്ന് കുത്തുമ്പോൾ ഉണ്ടാകുന്ന ട്രോമ ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ് എന്ന് കൂടി അഞ്ജു പറയുന്നുണ്ട്. പെണ്ണ് എന്ന പരിഗണന കൊടുത്ത് രക്ഷപ്പെടാൻ അനുവദിക്കരുത്. തട്ടിപ്പ്, വെട്ടിപ്പ്, കളവ് എന്നിവയ്ക്ക് മാത്രമല്ല കേസെടുക്കേണ്ടത്, മറിച്ച് സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ ശ്രമിച്ചതിനും ഒരു കുടുംബത്തെ ഒന്നടങ്കം കള്ളക്കേസിൽ കൊടുക്കാൻ നോക്കിയതിനും എതിരെ കൂടി കേസുകൾ എടുക്കണം. ഇനി ജയിൽ ഇടിഞ്ഞാൽ പോലും പുറത്തു വരാത്ത രീതിയിൽ അകത്തിടണം. അല്ലെങ്കിൽ തന്നെ ഭൂമിക്ക് ഭാരമായ ഇവറ്റോൾ പുറത്തിറങ്ങിയാൽ മാനമര്യാദയ്ക്ക് ജീവിക്കുന്ന മനുഷ്യർക്ക് ബാധ്യതയാകും. ശ്രീ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിന്റെ രാഷ്ട്രീയവും അദ്ദേഹത്തിന്റെ ജാതിയും അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ആയിരിക്കാം ഇവർ എടുത്തിട്ടൊന്ന് അലക്കാൻ ശ്രമിച്ചത്. അല്ലെങ്കിൽ ആ രീതിയിൽ പറഞ്ഞ് അതിനെ കയറി പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും, ഇവിടെ ഇടതുപക്ഷം ഭരിക്കുന്ന സർക്കാരല്ലേ, അല്ലെ ഇടതുപക്ഷ സർക്കാരല്ലേ ഭരിക്കുന്നത്, കൂടെ കോൺഗ്രസ്സുകാരോട് ചേരും, എല്ലാവരെയും അങ്ങ് തീർത്ത് കളയാം എന്നുള്ള ധാരണയിലാണെന്ന് തോന്നുന്നു. ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടായിരിക്കും എളുമാർ ഈ കളിയൊക്കെ കളിച്ചത്. എന്തായാലും തെറ്റ് ചെയ്താൽ അവനവന്റെ കർമ്മത്തിന് ആ ഫലം കിട്ടും. തെറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ശിക്ഷ കിട്ടും, ഇന്നല്ലെങ്കിൽ നാളെ കിട്ടും. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുന്നേ ഉള്ളൂ. താൻ അനുഭവിച്ചില്ലെങ്കിൽ അടുത്ത തലമുറയും തലമുറയും അത് അനുഭവിക്കും. ഇത്രയും രൂപ തട്ടിയെടുത്തിട്ട് ആ കുടുംബത്തെ, കൃഷ്ണകുമാറിന്റെ കുടുംബത്തെയും ആ അന്ന് ഗർഭിണിയായിരുന്ന ആ പെൺകുട്ടിയെയും ഒക്കെ തന്നെ അപമാനിക്കാൻ ശ്രമിച്ചത് അത് ഒരിക്കലും പൊറുക്കാവുന്ന ഒരു തെറ്റാണ് എന്ന് തോന്നുന്നില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.